ഒട്ടും തന്നെ കൈ പൊള്ളാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ ഇടിയപ്പൊടി ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് തന്നെ നമ്മളെടുത്ത് ഇതേപോലെ ഒരു പരന്ന പാത്രത്തിലിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വളരെ കുറച്ച് ഒരു ടീസ്പൂണൊക്കെ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി അങ്ങ് യോജിപ്പിച്ചെടുക്കണേ. നമ്മളെപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയാലും വെള്ളത്തിൽ പൊടിയിട്ട് വാട്ടി കുഴയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വാട്ടി കുഴയ്ക്കുന്നതാണ് നല്ലത്. ഇനി നല്ലോണം തിളച്ച വെട്ടി തിളച്ച വെള്ളം ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പാറ്റിലയോ അല്ലെങ്കിൽ ഒരു തടിത്തവിയോ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ ചുവട് ഭാഗമോ കൊണ്ടിട്ട് നന്നായിട്ടിങ്ങനെ പതുക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വേണം ഇത് നമുക്ക് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിൽ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള പരുവത്തിനുള്ള നല്ല കട്ടിയായിട്ട് വന്നോളേ. ഇനി ഇത് കിണ്ടിയെടുക്കാനായിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതേപോലത്തെ സ്പാറ്റിലാണെങ്കിൽ നമുക്ക് അറ്റം ഇങ്ങനെ വളഞ്ഞ് വരുന്നതുകൊണ്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കണേ. ഇനി ഇത് തുറന്നതിന് ശേഷം ഒന്നും കൂടി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ മാവ് ഏകദേശം ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാണ് ഞാൻ പറയുന്നൊരു സീക്രട്ട് ടിപ്പ് എന്ന് പറയുന്നത്. ഇതേപോലൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ചുവട് ഭാഗം കൊണ്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈക്ക് പൊള്ളൽ വരത്തുമില്ല, എന്നാൽ മാവ് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കിട്ടത്തുമുണ്ട്. കൂടെ കൂടെ നമ്മുടെ സ്പാറ്റില കൊണ്ടിട്ട് ആ ഗ്ലാസ്സിൽ പറ്റി പിടിച്ചേക്കുന്നതൊക്കെ ഇളക്കി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതേപോലെ നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ്സാണ് നല്ലത്, കുപ്പി ഗ്ലാസ്സൊന്നും എടുക്കരുത്, കയ്യിൽ നിന്ന് അങ്ങ് സ്ലിപ്പായി പോവും. പിന്നെ അറ്റത്ത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് വളഞ്ഞിരിക്കുന്ന ഗ്ലാസ്സാണെങ്കിൽ നമുക്ക് പിടിക്കാനും കുറച്ചും കൂടെ നന്നായിട്ടൊരു കംഫർട്ടാണ്. ഇപ്പം ഏകദേശം മാവൊന്ന് നമുക്ക് കൈ കൊണ്ട് തൊട്ടാൽ വലിയ പൊള്ളലൊന്നും വരാത്ത പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് സേവനാഴിയിൽ ഇട്ട് കൊടുക്കാനും നല്ലതാണ്. ഓരോന്നായിട്ടെടുത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് തുറന്ന് വയ്ക്കരുത്, ഡ്രൈ ആയി പോവേ. ഇനി ഇത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാത്തിനകത്തും നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സേവതാഴി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കും കൂടെ ഇതുപോലെ നന്നായിട്ടിങ്ങനെ നല്ലെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതിയെ ഇങ്ങനെ തിരിച്ചു കൊടുക്കണം.
ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ തട്ടിലേക്ക് നമുക്കിങ്ങനെ തേങ്ങ വെച്ച് കൊടുക്കാം ആവശ്യത്തിന്. ഇങ്ങനെ നമ്മൾ തേങ്ങ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വേണമെങ്കിലും നമ്മൾ സ്റ്റഫ് ചെയ്ത് വെക്കത്തില്ലേ, ആ ഒരു രീതിക്ക് വേണമെങ്കിലും തേങ്ങ വെച്ച് കൊടുക്കാം. പക്ഷേ അങ്ങനെ വെക്കുന്നതും കുറച്ചുകൂടെ നല്ലതാണ്. ഇത് കുറച്ച് എളുപ്പമാണ് ഇങ്ങനെ വെക്കുന്നത്. മറ്റേതാകുമ്പോൾ കൊണ്ട് നമ്മളൊന്ന് ഒന്ന് രണ്ട് തവണ ചുറ്റിയതിന് ശേഷമാണ് തേങ്ങയൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് മൊത്തം ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് പതിയെ ഈ ഇടിയപ്പത്തിൻ്റെ ആ പാത്രത്തിലേക്ക് തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങ് നമ്മൾ വേവിച്ചെടുത്താൽ മതി. നമ്മൾ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച മാവായതുകൊണ്ട് തന്നെ ഇതിന് വെന്ത് കിട്ടാൻ ഒരുപാട് താമസമൊന്നുമില്ല. അങ്ങനെ ദേ നമുക്ക് ഇടിയപ്പം നല്ല പഞ്ഞി പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ല വെജിറ്റബിൾ സ്റ്റൂവും മുട്ട പെരട്ടിയതും കൂടി വെച്ചിട്ട് നമുക്ക് ഇടിയപ്പം നല്ല ഉഷാറായിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.